ഇന്ത്യയുടെ ആണവായുധ വാഹകശേഷിയുള്ള ballistic missile Agni five വിജയകരമായി പരീക്ഷിച്ചതിന് പിന്നാലെ നമ്മുടെ രാജ്യത്തെ ഉറ്റുനോക്കുകയാണ് ലോകം. അയ്യായിരം കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലാണ് agni-5. ചൈനയുടെ വടക്കേ അറ്റത്തുള്ള ഭാഗങ്ങൾ ഉൾപ്പെടെ ഏഷ്യയിലെ എല്ലാ ഭാഗവും ആക്രമണ പരിധിയിൽ കൊണ്ടുവരാൻ ഈ മിസൈലിന് സാധിക്കും. ഇന്ത്യയുടെ ദീർഘദൂര surface to surface ballistic missile പരമ്പരയിലെ അഞ്ചാമത്തെ മിസൈലാണ് agni-5. ഇതിനു മുൻപ് Agni one, Agni two, Agni three, Agni four എന്നിവ വിജയകരമായി വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. അഗ്നി ഫൈവിന്റെ ചില പ്രധാന സവിശേഷതകൾ നോക്കുമ്പോൾ എം I R V സാങ്കേതികവിദ്യയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായി ഉള്ളത്. Multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ചിട്ടുള്ള ഈ മിസൈലിന് ഒരൊറ്റ വിക്ഷേപണത്തിലൂടെ ഒന്നിലധികം ആണവ പോർമുനകൾ വിവിധ ലക്ഷ്യസ്ഥാനങ്ങളിൽ പ്രയോഗിക്കാൻ കഴിയും. ഔദ്യോഗികമായി അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയാണ് ഇതിനുള്ളത്. എന്നാൽ ചില പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതിന് എണ്ണായിരം കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധി ഉണ്ട് എന്നും ഇന്ത്യ മനഃപൂർവ്വം ഈ ശേഷി കുറച്ച് കാണിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. കാനിസ്റ്ററൈസേഷൻ ആണ് മറ്റൊരു പ്രത്യേകത. ഒരു സീൽഡ് കാനിസ്റ്ററിൽ നിന്നാണ് agni-5 വിക്ഷേപിക്കുന്നത്. ഇത് വിക്ഷേപണത്തിനുള്ള സമയം കുറയ്ക്കുന്നു. കൂടാതെ മിസൈലിന്റെ ആയുസ് കൂട്ടുകയും കഠിനമായ കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വേഗതയാണ് മറ്റൊരു പ്രത്യേകത. ഇതിന്റെ പരമാവധി വേഗത ഏകദേശം മാക് ട്വന്റി ഫോർ ആണ്. അഗ്നി ഫൈവിന്റെ വിജയകരമായ പരീക്ഷണത്തോടെ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ, അതായത് I C B എമ്മുകൾ കൈവശമുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ ക്ലബിൽ ഇന്ത്യയും ചേർന്നിട്ടുണ്ട്. ഈ പട്ടികയിൽ America, Russia, China, France, Israel, U K, ഉത്തര കൊറിയ എന്നിവയാണ് ഉള്ളത്.